S J Sheets and Pipes, Koya Bazar, Kumbalangi, nine zero six one three zero two triple five, nine zero six one three seven three triple five.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. S T Quality Steels, Chenganda Road, Varanad P O, Cherthala, Alappuzha.
കുമ്പളങ്ങി ഗവൺമെന്റ് യു പി സ്കൂളിൽ വിദ്യാനിധി ലഘുസമ്പാദ്യ കുടുക്കയുടെ വിതരണോദ്ഘാടനം നടന്നു.
കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച വിദ്യാനിധി ലഘുസമ്പാദ്യ നിക്ഷേപ കുടുക്ക പദ്ധതിയുടെ വിതരണോദ്ഘാടനം കുമ്പളങ്ങി ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നൽകി ബാങ്ക് പ്രസിഡന്റ് നെൽസൺ കോച്ചേരി നിർവഹിച്ചു.
കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന് സ്റ്റുഡൻസ് എസ് ബി എന്ന സ്കീമിന് രജിസ്ട്രാറുടെ അംഗീകാരം ലഭിച്ചത്. ഇത് മുൻ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ സമർപ്പിച്ചിരുന്ന ഒരു സ്കീമാണ്. പക്ഷെ അത് ന- നടപ്പിലാക്കുവാനായിട്ട് അത് കഴിഞ്ഞിരുന്നില്ല. പുതിയ ഭരണസമിതി വന്നതിന് ശേഷം കുട്ടികളിലേക്ക് ചെറുപ്പത്തിലെ തന്നെ അവർക്ക് ബാങ്കിങ് മേഖലയുമായി പരിചയപ്പെടുത്തുന്നതിനും സമ്പാദ്യശീലം വളർത്തുന്നതിനും ഒപ്പം സഹകരണ മേഖലയെക്കുറിച്ച് കുട്ടികളുടെ അവബോധം സൃഷ്ടിച്ചുകൊണ്ട് പുതിയ തലമുറയെ ഈ സഹകരണ പ്രസ്ഥാനത്തോട് അടുപ്പിച്ചു നിർത്തണമെന്ന ലക്ഷ്യത്തോടു കൂടി വിദ്യാനിധി ലഘു നിക്ഷേപ സമ്പാദ്യ പദ്ധതി എന്ന രീതിയിലേക്ക്.
കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനും സഹകരണ മേഖലയെക്കുറിച്ച് കുട്ടികളിൽ ചെറുപ്രായത്തിൽ തന്നെ അവബോധം ഉണ്ടാക്കുന്നതിന്റെയും ഭാഗമായി സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ആരംഭിച്ചുകൊണ്ടാണ് നിക്ഷേപ കുടുക്ക നൽകിയിരിക്കുന്നത്. ഈ പദ്ധതിയിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്ത അധ്യയന വർഷം പഠനോപകരണങ്ങൾ നൽകുവാനും പഠനത്തിൽ മികവ് തെളിയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്.
കുട്ടികളുമായിട്ട് അവിടെ വന്നിരുന്നു. ഏഹ് കഴിഞ്ഞ വ- വർഷത്തെ സമയത്തും നമ്മൾ നിക്ഷേപ സമാഹരണ സമയത്ത് സ്റ്റുഡൻസ് എസ് ബി അക്കൗണ്ട് തുടങ്ങുന്ന കാര്യം സാറിനോട് പറഞ്ഞിരുന്നു. സാർ അന്ന് താല്പര്യം കാണിച്ചിരുന്നു. പക്ഷേ ഏഹ് നമുക്ക് ഇവിടെ വന്നിട്ട് അത് തുടരാനായിട്ട് സാധിച്ചിരുന്നില്ല. പുതിയ ഭരണസമിതി വന്നതിന് ശേഷം അത് വളരെ ഏഹ് നല്ല രീതിയിൽ അത് ഉം, പ്ലാൻ ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊരു ഉം, കുട്ടികൾക്ക് ഏഹ് നിക്ഷേപ നിക്ഷേപ സമ്പാദ്യ
വിദ്യാലയങ്ങളിലും ഭവനങ്ങളിലും ബാങ്ക് ജീവനക്കാർ നേരിട്ടെത്തി നിക്ഷേപം സ്വീകരിക്കുന്നതാണ്. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഉഷാ പ്രദീപ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ സി സി ചന്ദ്രൻ, ലാലു വേലിക്കകത്ത്, കെ വി ആന്റണി, ഷാജി കുറുപ്പശ്ശേരി, സി ജെ ജോസഫ്, പ്രധാനാധ്യാപകൻ P G Xavier, bank secretary Maria Lichi K എന്നിവർ പ്രസംഗിച്ചു. News bureau, Kumbalangi.